നമസ്കാരം. ഈ ബഹുമതി രാജാവ് ഈ തരത്തിലുള്ളൊരു ബഹുമതി അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിന് വ്യക്തിപരമായും RP ഗ്രൂപ്പിനും മാത്രം കിട്ടുന്ന ഒരു അംഗീകാരം എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഠിനാധ്വാനത്തിലൂടെ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ വലിയൊരു തൊഴിൽ സംരംഭ സാമ്രാജ്യം പടുത്തുയർത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ യുവതലമുറയ്ക്ക് മുഴുവൻ പ്രചോദനകരമാണ് എന്ന് അദ്ദേഹത്തിന്റെ ജീവൻ എല്ലാ പ്രോജക്റ്റുകളും ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കാതെ അത് നടപ്പിലാക്കുന്നതിലൂടെ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ.